ചേട്ടാ ചേട്ടാ ചേട്ടാ, ഒരു മിനിറ്റ്. ഒരു കാര്യം ചോദിച്ചോട്ടെ? ചേട്ടൻ ചെകുത്താന്റെ ഫ്രണ്ട് അല്ലേ?
അതെ. ഇതെന്താ തിന്നാൻ പറ്റുന്ന സാധനമാണോ?
ഒരു മിനിറ്റ്. ആ പഠിക്കും. അതല്ല, അത് മൈക്കാണ്.
തിന്നാൻ പറ്റുമോ? മൈക്കാണോ അത്?
ഞാൻ ഒന്ന് ചോദിക്കട്ടെ, mohanlal ഇന്റെ neru സിനിമയെ കുറിച്ചിട്ട് താങ്കൾക്ക് എന്താ അഭിപ്രായം?
ആ നേരെന്ന് പറയുന്നത് നല്ല സിനിമയല്ലേ? ഞാൻ തിയേറ്ററിൽ പോയി ഞാൻ ഫസ്റ്റ് ഡേ കണ്ട സിനിമയാണ്.
ആണോ? അപ്പൊ താങ്കളുടെ ഫ്രണ്ടിന് ആ അഭിപ്രായമല്ലല്ലോ ഉള്ളത്, മിസ്റ്റർ ചെകുത്താന്റെ.
മികച്ചൊരു സിനിമ. ആരുടെ? Chekuthan എന്തുവാ? ചെകുത്താന്റെ അഭിപ്രായമല്ലേ? ഞാൻ എന്റെ അഭിപ്രായത്തിൽ കിട്ടില്ല സിനിമയാണ്. Chekuthan എന്തുകൊണ്ട് അങ്ങനെ പറയുന്നുള്ളൂ ചെകുത്താനോട് ചോദിക്കേണ്ട കാര്യം.
ലാലേട്ടനോടുള്ള വ്യക്തി വൈരാഗ്യമാണോ?
ആരോടാ?
ലാലേട്ടനോടുള്ള വ്യക്തി വൈരാഗ്യം മറ്റും ഉണ്ടോ?
ഞാന് ചെകുത്താന്റെ കൂടെ ഏകദേശം ഒരു 8-9 ഒരു വർഷത്തിനിടയ്ക്ക് ഞാൻ കൂടെ താമസിക്കുന്നുണ്ട്.
താങ്കൾക്ക് ചെകുത്താനെ കുറിച്ച് കൂടുതൽ അറിയാമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്.
അതുകൊണ്ട് എനിക്ക് കൃത്യമായി പറയാൻ പറ്റും, ചെകുത്താന് വ്യക്തി വൈരാഗ്യമൊന്നുമില്ല ലാലേട്ടൻ്റെ അടുത്ത്. ലാലേട്ടൻ കാണിച്ചുകൂടെ
അപ്പൊ നമുക്ക് ലാലേട്ടനെ സംസാരിക്കാം ചേട്ടാ.
ലാലേട്ടൻ ചില സമയത്തൊക്കെ കാണിച്ച കാര്യങ്ങളൊക്കെ കണ്ട അദ്ദേഹം പ്രചരിക്കും, അത്രേ ഉള്ളൂ. ഇനി Chekuthan അത് പറഞ്ഞ് ഇത് പറഞ്ഞുകൊണ്ട് എന്നോട് ചോദിച്ചിട്ടെന്താ കാര്യം? എന്നോട് ഒരുപാട് പേര് വന്ന് ചോദിക്കുന്നു Chekuthan അത് പറയുന്നു ഇത് പറയുന്നു, അതിന് ഉത്തരവാദിത്തം എനിക്ക് എടുക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, താങ്കൾ ചെകുത്താന്റെ ഫ്രണ്ട് അല്ലേ?
അതുകൊണ്ട്
അതുകൊണ്ട് ന്യായമായി എനിക്ക് ചോദിക്കാലോ. താങ്കൾ ചെകുത്താനുമായി ഒരു ബെഡിൽ ഒരു റൂമിൽ കിടക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ.
ഞാന് ഞാൻ ചേട്ടനോടല്ല പറഞ്ഞത്, എന്നോട് ഇങ്ങനെ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. Chekuthan എന്റെ കൂടെ താമസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് Chekuthan കാണിക്കുന്ന എല്ലാത്തിനും എനിക്ക് ഞാൻ എന്തിനാ മറുപടി തരും? വേറൊരുത്തൻ വന്നായിരുന്നു, വേറൊരാള് തൂക്കും കൊണ്ട്. ഇതെങ്ങനെ എല്ലാരും വന്ന് എല്ലാരും എൻ്റെ അടുത്ത് വന്ന് ചോദിച്ചിട്ട് ഞാൻ എന്ത് ചെയ്യാൻ?
ആ മനസ്സിലായി മനസ്സിലായി. അല്ല, താങ്കൾക്ക് താങ്കളുടെ സുഹൃത്തിൻ്റെതായ കാര്യങ്ങളിൽ ബാധ്യതയുണ്ടല്ലോ സംസാരിക്കാൻ.
അയാള് എന്റെ സുഹൃത്തെന്ന രീതിയിൽ Chekuthan ഞാൻ വീഡിയോയിലല്ല കാണുന്നത്, നേരിട്ട് അറിയുന്ന ചെകുത്താനാ. അജ്ജു അലക്സ് എന്ന രീതിയിൽ ആ വ്യക്തി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കുന്നതിന് മുകളിലാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം. മനസ്സിലായോ?
മനസ്സിലായി മനസ്സിലായി.
ആള് യൂട്യൂബിൽ പറയുന്നത് എനിക്കതിൽ ഉത്തരവാദിത്വം എടുക്കേണ്ട ആവശ്യം എനിക്കില്ല.
അല്ല, ആരായാലും ഇപ്പൊ പ്രേക്ഷകർ ചിന്തിക്കുന്നത് താങ്കൾക്ക് അദ്ദേഹത്തെ ഏറ്റവും കൂടുതൽ വീഡിയോയിലല്ലാതെ ഏറ്റവും കൂടുതലും ഇടപെടുന്ന താങ്കളാണ്.
അതെ,
അപ്പൊ ന്യായമായിട്ട് ആർക്കും ആ ചോദ്യം താങ്കളോട് ചോദിക്കാം. കാരണം
ഈ ഒരു ചോദ്യം എന്നോട് ചോദിച്ചാൽ എനിക്ക് ഇക്കാര്യത്തിൽ ചെകുത്താനോട് 100% വിയോജിപ്പ് മാത്രമേ ഉള്ളൂ. നേര് എന്ന് പറയുന്നത് നല്ലൊരു സിനിമയാണ്. Chekuthan ആ സിനിമ കണ്ടിട്ടില്ല, കാണാതെയാണ് പറയുന്നത്.
പല പടത്തിനെ കുറിച്ചിട്ടും അദ്ദേഹം നെഗറ്റീവ് റിവ്യൂ പറഞ്ഞിട്ടുണ്ട്, ചിലപ്പോൾ സത്യസന്ധമായിട്ടുള്ള റിവ്യൂ ഉണ്ട്.
Chekuthan റിവ്യൂ ഇവിടെ പറഞ്ഞിട്ടില്ല, അഭിപ്രായമാണ്, ഒപ്പീനിയൻ ആണ് പറയുന്നത്.
റിവ്യൂ അല്ല, ആ സിനിമ ഒപ്പീനിയൻ ഓക്കെ നെഗറ്റീവ് ആണോ?
സിനിമ കാണുന്നില്ല, സിനിമ കണ്ട ആളുകളുടെ അഭിപ്രായത്തിൽ വെച്ചിട്ടാണ് അയാൾ പറയുന്നത്.
ഓക്കെ,
അയാൾ സിനിമ കാണുന്നേ ഇല്ല. സിനിമ കാണാത്ത ഒരാളുടെ അഭിപ്രായം നമ്മൾ കേൾക്കേണ്ട ആവശ്യമുണ്ടോ? എന്തിനാ Chekuthan പറയുന്നത് കേൾക്കുന്നത്?
അപ്പൊ എന്താണ് ചെകുത്താന്റെ ഒരു പ്രശ്നം? എന്താണ്
ചെകുത്താന്റെ പ്രശ്നം എന്താ? എന്റെ കാര്യമില്ല, ചെകുത്താനോട് ചോദിക്കണം.
തനിക്കറിയാൻ പറ്റും? തനിക്കറിയാൻ
Chekuthan ഒരിക്കലും ലാലേട്ടനോട് വ്യക്തി വൈരാഗ്യമില്ല.
പറ്റുമോ ചേട്ടാ? പിന്നെ എന്തിനാണ് ചേട്ടാ നേരിന്റെ ഒരു നല്ല സിനിമ ഇങ്ങനെ കൊല്ലുന്നത് എന്തിനാണ് ചേട്ടാ?
അറിയില്ല, ചെകുത്താനോട് ആരൊക്കെയോ പറഞ്ഞു വിടും. Chekuthan തന്നെ വീഡിയോയിൽ പറയുന്നുണ്ടല്ലോ, എന്നോട് ഇത്ര കുറച്ച് പേര് പറഞ്ഞു neru സിനിമ കണ്ടു, അയ്യോ ഉറക്കു വിളിക്കുക എന്നതിനിടയ്ക്ക് എന്നോട് ഒരുപാട് പേര് പറഞ്ഞു എന്നാണ് Chekuthan. ചെകുത്താനോട് ആരൊക്കെയോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചെകുത്താനെ പറയുന്നത്. ഞാൻ പറഞ്ഞു ചെകുത്താനെ ഫോൺ വിളിച്ച് ഞാൻ പറഞ്ഞു അത് കിട്ടുന്ന സിനിമയാണ്, ത്രില്ലറാണ്.
വ്യക്തിപരമായ അഭിപ്രായം
എന്റെ അഭിപ്രായത്തിൽ നേരുന്ന സിനിമ എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്തിന് സമകാലികമായിട്ടുള്ള ഒരു വിഷയത്തെ കുറിച്ചാണ് സിനിമ ചർച്ച ചെയ്തേക്കുന്നത്. ട്വിസ്റ്റ് ആൻഡ് ടേൺസിന് പകരം ത്രില്ലാണ്. സിനിമ തുടങ്ങുന്ന തൊട്ട് അവസാനം വരെ ത്രില്ലടിച്ചിരുന്നുകൊണ്ട് അടുത്തതെന്ത് അടുത്തതെന്ത് കാണാനുള്ള ഒരാവശ്യം.
നേര് സിനിമയിൽ നമുക്ക്
വേറെ കാര്യമുണ്ട്, ഇതിന് ജിത്തു ജോസഫ് ഇന്റർവ്യൂസിലെല്ലാം പറഞ്ഞേക്കുന്നത് ഇതിന് മാത്രം ട്വിസ്റ്റ് ഇല്ല, ത്രില്ലില്ല, ത്രില്ലെന്നല്ല ട്വിസ്റ്റ് ഇല്ല, മറ്റേ അങ്ങനെ സംഭവങ്ങളൊന്നുമില്ല, ഇതൊരു സാധാരണ സിനിമയാണെന്നാണ് പറഞ്ഞേക്കുന്നത്.
ഓക്കെ,
അതിനു മുമ്പുള്ള ഡയറക്ടേഴ്സ് ഒരു സിനിമ എന്ന് പറയുമ്പോൾ ഓസ്കാർ അവാർഡ് വരെ കിട്ടുന്ന പറഞ്ഞ ആൾക്കാരുടെ സംവിധായകരുണ്ട് ലാലേട്ടനെ വെച്ചിട്ട് ഒടിയൻ എന്ന സിനിമ. അത്രയും സത്യസന്ധമായിട്ടാണ് ഇതിന്റെ പ്രൊമോഷൻ പോലും ഉണ്ടായിട്ടുള്ളത്, മനസ്സിലായോ? പിന്നെ ലാലേട്ടന് തിരിച്ചു വരും തിരിച്ചു വരും എന്നൊക്കെ ഒരുപാട് പേരോട് പറയുന്നുണ്ട്. ലാലേട്ടൻ എവിടെയും പോയിട്ടില്ല തിരിച്ചു വരാൻ. ഇതിനകത്ത് ലാലേട്ടൻ ചെയ്ത കഥാപാത്രം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ കാല സിനിമ വെച്ച് നോക്കുമ്പോൾ വളരെ വ്യത്യസ്തമായിട്ട് നമുക്ക് തോന്നുന്നൊരു കഥാപാത്രമാണ് ചെയ്തേക്കുന്നത്.
നേരിന് മുമ്പ് ലാലേട്ടൻ ഹിറ്റ് പടയതാ.
നേരിന് മുമ്പോ ലൂസിഫർ,
അതിനുശേഷം അത് ലൂസിഫർ എത്രാമത്തെ വർഷമായി ഇറങ്ങിയിട്ടെന്നറിയാൻ പറ്റുമോ?
ആ അതിനുശേഷം വന്ന ഒരു സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
എവിടെ പോയി ലാലേട്ടൻ? ലാലേട്ടനാണോ തിരക്കഥ സെലക്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ Antony perumbavoor ആണോ?
ലാലേട്ടൻ എവിടെയും പോകുന്നില്ലല്ലോ, അത് അവരുടെ കാര്യം.
അതെ, ഞാനൊരു ഇന്റർവ്യൂലൊക്കെ വെച്ച് കണ്ടതാണ്.
അതേ ഒരു നടൻ, അയ്യോ അയ്യോ, ഒരു നടൻ എന്ന് പറയുമ്പോൾ ആൾ പ്രതിഫലത്തിന് വേണ്ടി അഭിനയിക്കുന്ന സിനിമകളുണ്ടാവാം, പ്രതിഫലം ആഗ്രഹിക്കാത്ത അഭിനയിക്കുന്ന സിനിമകളുണ്ടാവാം. പ്രതിഫലം ആഗ്രഹിക്കുന്ന സിനിമകൾ നോക്കുമ്പോൾ ചിലപ്പോ കഥ ഡസൻ മാറ്റർ. Antony perumbavoor നോക്കുമ്പോൾ ഇത് കൊമേഴ്ഷ്യൽ ഹിറ്റ് ആവാനുള്ള സാധ്യത ബിസിനസ് എന്ന രീതിയിൽ എടുക്കുന്ന സിനിമകളുണ്ടാവും. അങ്ങനെ പറ്റിപ്പോയതായിരിക്കും. ഇപ്പൊ ഈ എലോൺ മോൺസ്റ്റർ ഒക്കെ ഈ കോവിഡ് സമയത്ത് ഇറങ്ങിയാണല്ലോ.
ഇട്ടിമാണി
ആ ഇട്ടിമാണി കോവിഡ് സമയത്താണോ?
കോവിഡ് സമയമല്ല, എന്നാലും പിന്നെ നമ്മുടെ ആറാട്ടണ്ണൻ വൈറലായ.
ആ കോവിഡ് സമയത്ത് ഈ സിനിമാക്കാർക്ക് അയ്യോ ആറാട്ടം തന്നെ സിനിമ, അയ്യയ്യോ വൃത്തികെട്ട സിനിമ, അങ്ങനെയൊക്കെ പെട്ടുപോയ ആളാ ലാലേട്ടൻ. വെറുതെ ആണ് പുള്ളിയെ കുറ്റം പറയുന്നത്. നല്ല സിനിമ നോക്കിയെടുത്താൽ അവിടെ ആരൊന്നും പറയുന്നില്ലല്ലോ. ഇപ്പൊ മമ്മൂട്ടി ഹിറ്റടിച്ചുകൊണ്ടിരിക്കുക. മമ്മൂട്ടി അഭിനയിക്കുന്ന ഇപ്പൊ അവസാനം വന്ന പടം കണ്ണൂർ സ്ക്വാഡ്, അതിനു മുമ്പ് വന്ന ഏതാ ലിജോ ജോസ് പല്ലിശ്ശേരിയുടെ സിനിമ. അങ്ങനെ എത്ര സിനിമകൾ മമ്മൂട്ടി നല്ല ഇപ്പൊ നല്ല കഥ നോക്കിയിട്ടാണ് പുള്ളി സിനിമ. ഇടയ്ക്ക് ക്രിസ്റ്റിഫർ ഒന്ന് പറ്റിപ്പോയിട്ടുണ്ട് മമ്മൂട്ടിക്ക്, മനസ്സിലായോ?
പക്ഷേ എന്നിട്ടും ജനങ്ങൾ പറയുന്നത് പഴയ മമ്മൂട്ടി പുതിയ മമ്മൂട്ടി എന്നൊരു മമ്മൂട്ടി ഇല്ല, ഇപ്പോൾ എന്താണ് മമ്മൂട്ടി അതാണ് മമ്മൂട്ടി എന്നാണ്.
മമ്മൂട്ടി അങ്ങനെ ആർക്കും പഴയത് പുതിയൊന്നും എല്ലാവരും എന്താണ് മമ്മൂട്ടി അത് തന്നെയാ.
ലാലേട്ടൻ ഇപ്പൊ പഴയ ലാലേട്ടൻ തിരിച്ചു വന്നു, പഴയ ലാലേട്ടൻ എവിടെ പോയി? അങ്ങനെയാണ് ചോദ്യങ്ങൾ സ്വാഭാവികമായി ജനങ്ങളിൽ വരുന്ന ചോദ്യം.
പഴയ ലാലേട്ടൻ എന്ന് പറയുമ്പോ അല്ല, പഴയ ലാലേട്ടൻ എന്ന് പറയുമ്പോ ഇപ്പൊ Chekuthan ന്റെ അഭിപ്രായത്തിലുള്ള ലാലേട്ടൻ എന്ന് പറഞ്ഞത് Chekuthan ഇഷ്ടപ്പെട്ട സിനിമകളാണ് ഈ കിരീടം, പിന്നെ ദേവാസുരം, ഇതുപോലുള്ള പഴയ ലാലേട്ടന്റെ സിനിമകളുണ്ട്.
പിന്നെ
ഇതെനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളാ. പക്ഷെ ലാലേട്ടന്റെ മറ്റേ ഈ 2000-ന് ശേഷം വന്ന സിനിമകളൊക്കെ എല്ലാം കണക്കാ. ഈ പറയുന്ന സൂപ്പർ ഹിറ്റ് അടിക്കുന്ന നരസിംഹം സൂപ്പർ ഹിറ്റ് എന്നാ പറയുന്നത്, എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നരൻ ഒരു സിനിമയാണ്. പിന്നെ പിന്നെ പുലിമുരുകൻ ഹിറ്റടിച്ച സിനിമയാ, പക്ഷെ പടം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
പക്ഷെ നിങ്ങളിപ്പോ പറഞ്ഞ സിനിമയല്ല എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമ നരസിംഹം.
നരസിംഹം അയ്യോ
ഞാൻ എത്ര തവണ ടിവിയിൽ വന്നാലും കാണും.
സൂപ്പർ ഹിറ്റാണ്, ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ട സിനിമയാ, പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. എനിക്ക് ഞാൻ പറഞ്ഞില്ലേ പഴയ ഈ ദേവാസുരം, കിരീടം, ചെങ്കോല്, അങ്ങനെ ലാലേട്ടൻ കുറെ സിനിമകളുണ്ട്.
ലാലേട്ടൻ താടി വരുത്തി പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതൊക്കെയാണ് ലാലേട്ടൻ.
ലാലേട്ടൻ പഠിക്കുന്നതിനെ കുറിച്ച് അടുത്ത് പ്രതീക്ഷിക്കുന്നുണ്ടോ?
അതൊക്കെ ആളുടെ വ്യക്തിപരമായ കാര്യം. നമ്മൾ ആളത്തെ താടി വെക്കുന്നതോ വെക്കാത്തതൊക്കെ
അല്ല, കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്.
അതായിക്കോട്ടെ, അത് ആളുടെ നിലപാട്. അതിലെന്തിനാ നമ്മൾ പറയുന്നത്? ആള് താടി വെക്കുകയോ വെക്കാതിരിക്കുകയോ അതൊക്കെ ഓരോരോരുടെ വ്യക്തിപരമായ ചോയ്സ്. അതിൽ നമുക്ക് എന്ത് പറയാൻ പറ്റും?
ഓക്കെ, നമുക്ക് തിരിച്ചു വരാം, ചെകുത്താനിലേക്ക് തിരിച്ചു വരാം.
ആ പറഞ്ഞോ.
ആ Chekuthan ഇപ്പോ നിങ്ങൾ ഒട്ടും യോജിപ്പില്ല എന്നാണ് ഈ റിവ്യൂയിലാണ് മുമ്പത്തെ.
എന്നോട് ഒരുപാട് ഞാൻ പറയട്ടെ, ഞാൻ ചെകുത്താന്റെ കൂടെ താമസിക്കുന്നു, ചെകുത്താന്റെ സുഹൃത്ത് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വേട്ടയാടാൻ വരുന്ന ആളുകളുണ്ട്. ഞാൻ എവിടെ പോയാലും ഇത് ചെകുത്താന്റെ ഫ്രണ്ടല്ലടാ, എന്റെ മോനോട് അങ്ങനെ പറയുന്നത് ഇങ്ങനെ പറയുന്നത്, ഇതൊക്കെ മറ്റേ പെണ്ണെത്തി എടുത്തിട്ടൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ പൊന്നളിയാ, ചെകുത്താനായിട്ടുള്ള കാര്യം എന്നോട് പറഞ്ഞിട്ട് കാര്യമില്ല. Chekuthan എന്താണ് പറയേണ്ടത് ചെകുത്താനോട് പറയണം, അല്ലാതെ തോക്ക് കൊടുത്ത് ഫ്ലാറ്റിലോട്ട് വരണല്ല. മനസ്സിലായോ? ആ അദ്ദേഹത്തിന് പറയണം, അദ്ദേഹത്തിന് പറയണം. അതെങ്ങനെ ഫോൺ വിളിച്ചിട്ടാണോ നേരിട്ടാണോ? അല്ലാതെ എന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ഞാനെന്ത് ചെയ്യാൻ? എനിക്ക് Chekuthan മാറ്റാൻ പറ്റുമോ?
സ്വാഭാവികമായിട്ട് താങ്കളോട് ചോദിക്കാമല്ലോ ജനങ്ങൾക്ക്, നിങ്ങൾ ഒരു പ്രസ് മീറ്റിൽ ഒരു റൂമിൽ ഫുൾ ഷെയർ എന്നൊരു സ്വാഭാവികമായിട്ട് അറിയാനുള്ള ക്യൂരിയോസിറ്റി.
എങ്ങനെ? അയ്യോ, അത് വീഡിയോയിലുള്ള പോലെ അല്ലല്ലോ അദ്ദേഹം നേരിട്ട്. എടാ, വീഡിയോയിൽ പറഞ്ഞ പോലെ അല്ലല്ലോ. വീഡിയോയിൽ പറഞ്ഞ ഒരു കാര്യം നേരിട്ട് ചർച്ച ചെയ്യാറില്ല കേട്ടോ. നേരിട്ട് ഇക്കാത്ത ഈ സിനിമയോ ഇതുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും വരാറില്ലെന്ന്. നേരിട്ട് അയാൾ വേറെ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാ. മനസ്സിലായോ? അപ്പൊ എങ്ങനെ എനിക്ക് Chekuthan അങ്ങനെ അറിയാൻ പറ്റും? Chekuthan ന്റെ പല വീഡിയോസ് ഞാൻ കണ്ടിട്ടുള്ളൂ. അതിന് മറുപടി ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ അതെന്ത് നിലപാടാണ് സുഹൃത്തേ?